ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി നിർണയം. വണ്ടൂരിൽ മുസ്ലിം ലീഗിൽ പൊട്ടിത്തെറി തുടരുന്നു. ജില്ലാ മണ്ഡല നേതാക്കളെ വണ്ടൂർ മുസ്ലിം ലീഗ് ഓഫീസിൽ പൂട്ടിയിട്ട് പ്രതിഷേധം. കരുവാരക്കുണ്ട്, വണ്ടൂർ പഞ്ചായത്തിലെ മുസ്ലിം ലീഗ് പ്രവർത്തകരാണ് പ്രതിഷേധവുമായി എത്തിയത്. കരുവാരക്കുണ്ട് പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന പുന്നക്കാട് ബ്ലോക്ക് ഡിവിഷനിലേക്ക് പഞ്ചായത്ത് ഔദ്യോഗിക കമ്മിറ്റി നിർദ്ദേശിച്ച പേര് നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റി ഒഴിവാക്കി മറ്റൊരു പേര് നിർദ്ദേശിച്ചു എന്നാരോപിച്ച് നേതൃത്വത്തിനെതിരെ കടുത്ത പ്രതിഷേധമാണ് ഉയർന്നത്. പ്രതിഷേധം ശക്തമായതോടെയാണ് കരുവാരക്കുണ്ടിലെ ഭാരവാഹികളെ വണ്ടൂർ നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് ഓഫീസിലേക്ക് ചർച്ചയ്ക്കായി വിളിച്ചത്. നിയോജക മണ്ഡലത്തിലെ ജില്ലാ നിരീക്ഷകനായ അൻവർ മുള്ളമ്പാറ, ജില്ലാ youth league general secretary Mustafa Abdul Latheef, നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് ഖാലിദ് മാസ്റ്റർ തുടങ്ങിയവരാണ് ചർച്ചയിൽ പങ്കെടുത്തത്. എന്നാൽ ചർച്ചയിൽ വ്യക്തമായ നിലപാട് പറയാൻ നേതൃത്വം തയ്യാറായില്ല എന്നാരോപിച്ച് കരുവാരക്കുണ്ട് പഞ്ചായത്തിലെ ഭാരവാഹികൾക്കൊപ്പം 50-ഓളം പ്രവർത്തകർ വണ്ടൂർ ലീഗ് ഓഫീസിൽ എത്തുകയും നേതാക്കളെ ഓഫീസിൽ പൂട്ടിയിടുകയും കൂട്ടമായി പ്രവർത്തകർ ബഹളം വെക്കുകയും ചെയ്തു. ഇതോടെ നേതൃത്വം ഭൂരിപക്ഷ അഭിപ്രായം മാനിച്ച് എം സിയാസിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇതോടെ കരുവാരക്കുണ്ട് പഞ്ചായത്തിലെ പ്രവർത്തകർ പിരിഞ്ഞുപോയി. പിന്നാലെയാണ് വണ്ടൂർ പഞ്ചായത്തിലെ 14-ാം വാർഡായ ചെട്ടിയാറമ്മൽ, 20-ാം വാർഡായ വണ്ടൂർ ടൗൺ എന്നിവിടങ്ങളിലെ മുസ്ലിം ലീഗ് പ്രവർത്തകർ കൂട്ടമായി ഓഫീസിലെത്തിയത്. എംഎൽഎ എ പി അനിൽകുമാർ ഉൾപ്പെടെ ഒപ്പിട്ട കരാർ ഉണ്ടായിരിക്കെ ഇത്തവണ ചെട്ടിയാറമ്മൽ വാർഡ് മുസ്ലിം ലീഗിന് നൽകണമെന്ന കരാർ അട്ടിമറിച്ച നേതൃത്വത്തിനെതിരെ ചെട്ടിയാറമ്മലിലെ പ്രവർത്തകരും വാർഡ് കമ്മിറ്റി നിർദ്ദേശിച്ച സ്ഥാനാർത്ഥിയെ വെട്ടി പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റിനെ സ്ഥാനാർത്ഥിയായി നിശ്ചയിച്ച നടപടികളെ ചോദ്യം ചെയ്ത് 20-ാം വാർഡായ വണ്ടൂർ ടൗൺ വാർഡ് കമ്മിറ്റിയും എത്തിയത്. ഏറെ നേരം നേതാക്കളുമായി തർക്കത്തിലേർപ്പെടുകയും ചെയ്തു. ഇതിനു പിന്നാലെ നേതൃത്വം സംസ്ഥാന ലീഗ് നേതാക്കളെ ബന്ധപ്പെട്ട് പ്രശ്നപരിഹാരത്തിന് ശ്രമിക്കുമെന്ന് അറിയിച്ചതോടെയാണ് വണ്ടൂരിലെ ലീഗ് പ്രവർത്തകരും പിരിഞ്ഞത്. 2 മണിക്കൂറോളം വണ്ടൂർ നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് ഓഫീസ് സംഘർഷഭരിതമാക്കിയാണ് ഇരു പഞ്ചായത്തുകളിലെ പ്രവർത്തകർ പിരിഞ്ഞുപോയത്. News bureau, Kalikavu.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobhika Weddings.